നമസ്കാരം ഇന്ത്യൻ സിനിമയിൽ അത്ഭുതമാകുന്ന മറ്റൊരു സിനിമയാണ് പുഷ്പാച്ചു സമീപകാലത്ത് ഏറ്റവും വലിയ പ്രീ റിലീസ് ഹൈപ്പ് ലഭിച്ച സിനിമ കൂടിയാണ് പുഷ്പാറ്റു എന്നാൽ ഇപ്പോഴിതാ നടൻ അല്ലു അർജുൻ അർജ്ജുൻ അറസ്റ്റിലായെന്നുള്ള വിവരമാണ് പുറത്തെത്തുന്നത് ഹൈദരാബാദ് പോലീസാണ് നടനെ അറസ്റ്റ് ചെയ്തത് താരത്തിന്റെ പുതിയ ചിത്രമായ പുഷ്പാറ്റുവിന്റെ റിലീസിനിടെ തിക്കിലും തിരക്കിലും പെട്ട് ജ്യൂതി മരിച്ച സംഭവത്തിലാണ് അറസ്റ്റ് ജൂബിലി ഹിൽസിലെ വസതിയിൽ വെച്ചാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത് രേവതി എന്ന മുപ്പത്തിയൊൻപത് കാരിയാണ് മരിച്ചത് ജ്യോതിയുടെ വീട്ടുകാരുടെ പരാതിയെ തുടർന്ന് ഡിസംബർ അഞ്ചിനാണ് അല്ലു അർജുനും സുരക്ഷാ സംഘത്തിനും തിയേറ്റർ മാനേജ്മെന്റിനും െതിരെ പോലീസ് കേസെടുത്തത് കഴിഞ്ഞ ദിവസം സംഭവത്തിൽ തനിക്കെതിരെയുള്ള എഫ്ഐആർ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നടൻ അല്ലു അർജുൻ തെലങ്കാന ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു ഭാരതീയ ന്യായ സംഹിത ബി എൻ എസ് വകുപ്പുകൾ പ്രകാരമാണ് ചിക്കാടപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത് തിയേറ്ററിന്റെ ഉടമകളിലൊരാൾ സീനിയർ മാനേജർ ഉൾപ്പെടെ മൂന്ന് പേർ അന്വേഷണത്തിനിടെ അറസ്റ്റിലായി രാത്രി ഒൻപത് മുപ്പതോടെയാണ് താരവും കുടുംബവും തിയേറ്ററിൽ എത്തിയത് തുറന്ന ചീപ്പിൽ താരത്തെ കണ്ടതോടെ ആളുകൾ തിക്കി തിരക്കി എത്തുകയായിരുന്നു ആളുകളെ താരത്തിന്റെ സെക്യൂരിറ്റി യും മർദ്ദിക്കുകയും ഇത് തിക്കിനും തിരക്കിനും കാരണമാവുകയുമായിരുന്നു തുടർന്നാണ് പോലീസ് ലാത്തിചാർജ് നടത്തിയത് അതിനിടയിൽപ്പെട്ടാണ് സ്ത്രീ മരിച്ചത് അല്ലു അർജുന്റെ സെക്യൂരിറ്റി ടീം വീഴ്ച വരുത്തിയതാണ് ഇത്രയും വലിയ ദുരന്തത്തിന് വഴിവെച്ചതെന്നാണ് ഹൈദരാബാദ് സെൻട്രൽ സോൺ ഡി സി പി പറഞ്ഞത് പിന്നാലെ സംഭവത്തിൽ പ്രതികരണവുമായി അല്ലു അർജുൻ രംഗത്തെത്തിയിരുന്നു ഹൈദരാബാദിലുണ്ടായ സംഭവങ്ങൾ അരങ്ങേറ്റം ദൗർഭാഗ്യകരമാണെന്നും സംഭവത്തിന് ഞെട്ടിൽ നിന്ന് ഇതുവരെ മുക്തി നേടിയിട്ടില്ലെന്നും അല്ലു അർജുൻ പറഞ്ഞു എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല പ്രീമിയർ ഷോയ്ക്ക് വേണ്ടി തിയേറ്ററിൽ പോകുന്നത് കഴിഞ്ഞ ഇരുപത് വർഷമായി ഞാൻ തുടരുന്ന കാര്യമാണ് സന്ധ്യ തിയേറ്ററിൽ നടന്നത് വളരെ ദൌർഭാഗ്യകരമായ സംഭവമാണ് അന്ന് സിനിമയുടെ പാതി വഴിക്ക് ഞാൻ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി ഇറങ്ങിപ്പോകില്ലെന്നായിരുന്നു പക്ഷേ വലിയ തിക്കും തിരക്കും അനുഭവപ്പെടുമെന്ന് തിയേറ്റർ മാനേജ്മെന്റ് പറഞ്ഞ പ്രകാരമാണ് ഞാൻ പകുതി വഴിക്ക് പുറത്തിറങ്ങിയത് അടുത്ത ദിവസം മാത്രമാണ് സംഭവിച്ചത് എന്താണെന്ന് അറിയാൻ കഴിഞ്ഞത് വിവരം അറിഞ്ഞപ്പോൾ അത് എന്താണെന്ന് മനസ്സിലാക്കാൻ പോലും മണിക്കൂറുകൾ വേണ്ടിവന്നു മായി ആകെ തകർന്നു എല്ലാവരും ബ്ലാങ്ക് ആയിപ്പോയി സംവിധായകൻ സുകുമാർ വളരെ വികാരദീനനായി ഞങ്ങളുടെ എല്ലാ ഊർജ്ജവും ഇല്ലാതായി പൂർണമായും തകർന്ന അവസ്ഥയിലായതിനാലാണ് പ്രതികരിക്കാൻ പോലും സാധിക്കാതിരുന്നതെന്നാണ് നടൻ പറഞ്ഞത് മാത്രമല്ല രേവതിയുടെ കുടുംബത്തിന് അല്ലു അർജുൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപ സഹായധാനം നൽകുമെന്നും അറിയിച്ചിരുന്നു അതേസമയം റിലീസ് ചെയ്ത ഒരാഴ്ച പിന്നിട്ടപ്പോൾ അല്ലു അർജുന്റെ പുഷ്പാറ്റുവും രാജ്മെമ്പാടും ബോക്സ് ഓഫീസിൽ തരംഗം തിരിക്കുകയാണ് ആദ്യ ഏഴു ദിവസം ഇന്ത്യയിൽ നിന്ന് മാത്രം ചിത്രം കളക്ട് ചെയ്തത് എഴുന്നൂറ്റി എഴുപത് കോടി രൂപ ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ ഇതുവരെ റിലീസ് ചെയ്ത ആദ്യ ആഴ്ച ിൽ നിന്ന് ഒരു സിനിമ നേടുന്ന ഏറ്റവും വലിയ കളക്ഷൻ ബാഹുബലി ടു കെ ജി എഫ് ടു എന്നിവ റെക്കോർഡാണ് ആദ്യവാരത്തിൽ പുഷ്പ റ്റു തകർത്തത് ബാഹുവൽ രണ്ട് ആദ്യവാരം അറുന്നൂറ്റിഅൻപത്തൊൻപത് കോടി രൂപയും കെ ജി എഫ് കോടി രൂപയുമാണ് ഇന്ത്യയിൽ നിന്ന് സ്വന്തമാക്കിയത്